ആയുർവേദം മരുന്നുകൊണ്ട് മാത്രമുള്ളൊരു ചികിത്സയല്ല, ജീവിതരീതിയും വളരെ പ്രധാനമാണ്.
അച്ഛാ, ഒരു ഗുഡ് ന്യൂസ് പറയാനുണ്ട്.
പറയും മോളെ.
പുതിയ ഡാമിന്റെ ഇനോഗ്രേഷൻ ഡേറ്റ് ഫിക്സ് ചെയ്തു. ലാസ്റ്റ് സൺസെറ്റ് എനിക്ക് ലൈവായി കാണിക്കാൻ പറ്റും.
എപ്പോഴാ?
ഒൻപതാം തീയതി. മറ്റൊരു nine nine nine. Oh God. Meera, Meera,
ഇതൊരു ദുശകുനമാണ്, വൻ ദുരന്തം.
നാളെ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ ലൈവായി. ഞാനൊരു മെയിൽ അയക്കാം. Okay, bye. വാ, നമുക്ക് പോവാം.
പിന്നെ ഇനി എപ്പോഴാ പോകുന്നത്?
നാളെ.
നിനക്ക് പോകണമെന്ന് നിർബന്ധമാണെങ്കിൽ ഇന്ന് തന്നെ പൊയ്ക്കോ. ആ, നാളെ നല്ല ദിവസമല്ല.
ഓഫ്, ദുസ്വപ്നം, ശകുനം. അച്ഛനൊക്കെ ഇപ്പോഴും ഇതിന്റെ പിന്നാലെ നടക്കുകയാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
ഞാൻ വിശ്വസിക്കുന്നു. ഇതെന്റെ തോന്നലല്ല. ഭീകരമായ എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നു. സാമും കൂടെ പോകും. പോകണം. അവനവൻ്റെ അമ്മയോടൊപ്പം വളരട്ടെ ഇനിയുള്ള കാലം.
സാം, ഏയ് സാം, സാം,
അവളെല്ലാ സ്വപ്നങ്ങളും ഉപേക്ഷിച്ചത് എനിക്ക് വേണ്ടിയാ. പകരം ആ പാവത്തിനൊന്നും കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല.
സാം വെറും നല്ല കുട്ടിയല്ലേ? ഒരു സ്പൂണല്ലേ ഉള്ളൂ.
ഏയ് സാം, മോനെ പ്ലീസ് മരുന്ന് കഴിച്ചിട്ട് പോ.
സാം,
ഞാൻ ചെയ്ത ഡോക്യുമെന്ററി ഇന്ന് വൈകുന്നേരം ടി വിയിലുണ്ട്.
ആ, കാണാം.
അച്ഛനത് കാണണം.
ഇന്ന് വൈകിട്ട് അത്താഴത്തിന് മുൻപ് വരണം. നമുക്കൊരുമിച്ചിരുന്ന് കഴിക്കാം.
ഞാൻ തീർച്ചയായും ശ്രമിക്കാം അച്ഛാ. ഞാൻ ഇപ്പോഴും മറുപടിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. നല്ലത് പ്രതീക്ഷിക്കാലോ അല്ലേ? നമുക്ക് വൈകിട്ട് കാണാം.
സാം, മോനിപ്പം മിടുക്കനായി. പക്ഷെ മരുന്ന് മുടങ്ങാതെ കഴിക്കണം. ഓക്കെ?
ഓക്കെ. പക്ഷെ മീരെന്തിനാ സങ്കടപ്പെട്ടിരിക്കുന്നത്?
മോൻ വീട്ടിലെത്തിയാ എന്നെ ഓർക്കുവോ?
യെസ്.
മീര ഞങ്ങളുടെ കൂടെ വരോ?
ഇല്ല.
പ്ലീസ്.
സാം, വരാൻ പറ്റില്ല.
മുത്തശ്ശ.
അവന്റെ മരുന്നുകളൊക്കെ എടുത്തു വച്ചോ?
ഉവ്വ്.
നോക്കട്ടെ.
മുത്തശ്ശ, ഞാനിപ്പോ സ്ട്രോങ് അല്ലേ?
You are a strong boy. ഇനി ഇതിന്റെ ആവശ്യമില്ല, നമുക്ക് ഇതങ്ങ് കളയാം. ആ, എന്നാ കളയ.
മണ്ണ് കൊണ്ടുണ്ടാക്കിയ ഈ ഡാം നൂറ് വർഷം പിന്നിട്ട് കഴിഞ്ഞു. ഇന്ന് ഈ കൊളോണിയൽ ഡാമിന്റെ അവസാനത്തെ സൂര്യാസ്തമനമാണ്. ഒരിക്കലും സൂര്യൻ അസ്തമിക്കാത്തതെന്ന് പേരുകേട്ട സാമ്രാജ്യത്തിന്റെ ഉദയാസ്തമയങ്ങൾക്കും ഈ ഡാം സാക്ഷിയാണ്. നാളെ ഈ ഡാം വെള്ളത്തിനടിയിലെ വെറുമൊരു സ്മാരകമായി മാറും. വർഷങ്ങൾ നീണ്ടുനിന്ന ബ്രിട്ടീഷ് ഭരണകാലത്തിന്റെ ഓർമ്മക്കുറിപ്പ് പോലെ. അതെ, dam nine nine nine. Okay, pack up.
Okay.
Great job, guys.
Thank you, ma'am.
You're welcome.
ഓ, എന്താ ഇത്?
ഇത് കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തതയാവാതിരിക്കട്ടെ.
ശരിയാ, നല്ല മഴ വരാൻ പോകുന്ന പോലെ.
ഓക്കെ, നമുക്ക് പുതിയ ഡാമിനടുത്തേക്ക് പോവാം. നാളത്തെ കവറേജിന്റെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനുണ്ട്.
യെസ്.
വീണ്ടും യാത്ര പറയാൻ നേരമായി. ഞാൻ ഞാൻ ഒറ്റയ്ക്കായിപ്പോയി. നിന്നെക്കുറിച്ച് ഓർക്കാതിരിക്കാൻ എനിക്കാവില്ല മീര.
ഒക്കെ വിധിയാ.
ഇനിയും അത് വിശ്വസിക്കാൻ ഞാനില്ല. We have a chance.
ഇത് വിനയ്ക്ക് വേണ്ടിയാ. നിങ്ങളുടെ ജീവിതം കൊണ്ട് കളിക്കാൻ ഞാനില്ല. എന്റെ വിശ്വാസം അതിനനുവദിക്കില്ല.
ഈ വീട്ടിലേക്ക് വരാൻ തന്നെ എനിക്ക് ഭയമായിരുന്നു. എനിക്ക് നീ ഇല്ലാതെ ഇവിടെ പൂർണ്ണത ലഭിക്കുമായിരുന്നില്ല. നീ എന്നോടൊപ്പം ഉണ്ടായിരുന്നു, എൻ്റെ തൊട്ടടുത്ത് തന്നെ, എൻ്റെ ഹൃദയത്തിൽ.
ഞാൻ പറഞ്ഞില്ലേ, ഇതെന്റെ വിധിയാ. അല്ല, നമ്മുടെ.
ഇനി നിന്നെ വിധിക്ക് വിട്ടുകൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല.
വാ, നമുക്ക് അകത്തേക്ക് പോകാം മോനെ. ഇപ്പൊ മഴ പെയ്യും.
ഇല്ല മുത്തശ്ശ, മഴയൊന്നും ഇല്ല.
വേണ്ട വേണ്ട, ഇവിടെ നിൽക്കണ്ട, വാ.
ഹായ്, നിന്റെ ഡാഡി എവിടെ?
അകത്തുണ്ട്.
റിയലി?
യെസ്, ഇത് ഞാൻ എടുത്തോട്ടെ?
ഓ, what a miracle! എനിക്കിത് വിശ്വസിക്കാനേ കഴിയുന്നില്ല.
നന്ദി പറയേണ്ടത് മീരയോടാ. മീര പറഞ്ഞത് ഞാൻ അനുസരിക്കുക മാത്രമേ ചെയ്തുള്ളൂ.
Thank you so much Meera, thank you, thank you. C D C, കടലിലൂടെ യാത്രയുള്ള പാസ്പോർട്ട്.
ആ,
നാവികരുടെ ലോകത്തേക്ക് സ്വാഗതം.
So thank you for your support.
You are welcome.
ഓ, സമയം വൈകിയല്ലോ. എന്തൊരു മഴയായത്.
നിങ്ങൾ എന്താ വിചാരിച്ചേ? രണ്ട് ദിവസമായിട്ട് മഴ തകർത്ത് പെയ്യുക. ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ലാത്തത്ര കനത്ത മഴയാണിത്.
ഇതാ നോക്ക്, കിഴക്ക് നിന്ന് ഒരു ന്യൂനമർദ്ദം ഇങ്ങോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പറ്റിയത്? What? Oh my God, damn it! മാറ്. ഡാം നിറയ്ക്കുന്നത് നിർത്തണം. ഡാം നിറയ്ക്കുന്നത് നിർത്തി വെച്ചിട്ട് ബൈപ്പാസ് ഷട്ടർ ഉയർത്തി വെള്ളം തുറന്നു വിടണം.
സാർ, അതിന് മുകളിൽ നിന്നുള്ള പെർമിഷൻ വേണം
എങ്കിലത് വാങ്ങണം.
സാർ. അപ്പൊ ഉദ്ഘാടനം, ഷട്ടറുകൾ തുറന്നാൽ ഇങ്ങോട്ടുള്ള റോഡുകളെല്ലാം തകരും സാർ.
ഉദ്ഘാടനം ഈ നാട് മുഴുവൻ വെള്ളത്തിൽ മുങ്ങാൻ പോവാ. അപ്പോഴേ നശിച്ച ഉദ്ഘാടനം.
നമുക്കുടനെ മേയറെ വിളിക്കാം സാർ.
എങ്കിൽ വേഗം വിളിക്കാൻ നോക്ക്, ഉടനെ തന്നെ വിളിക്കാൻ.
സാർ, അറിയാമല്ലോ അയാൾ പെർമിഷൻ തരില്ലെന്ന്.
ഈ ഡാം പൊട്ടിത്തകരാൻ ഒരാളുടെയും പെർമിഷൻ ആവശ്യമില്ല.
ഒരു വഴിയുണ്ട് സാർ, നമുക്ക് ആ പഴയ ഡാം കുറച്ച് അടച്ചു
എന്ത്?
അത് പറ്റില്ല.
നോക്കിയാലോ?
കനത്ത മഴയിൽ പഴയ ഡാമിന്റെ പരമാവധി എത്തി നിൽക്കുകയാണ്. ഇനി അതിൽ കൂടുതൽ വെള്ളം നിറഞ്ഞാൽ അതോടെ എല്ലാം തീരും.
My God,
മൂവായിരം അടി ഉയരത്തിലാണ് ഈ ഡാം. ഇതങ്ങനെ പൊട്ടിയാൽ നിമിഷ നേരം കൊണ്ട് താഴെയുള്ള നഗരം മുഴുവൻ ഒലിച്ചു പോകും. മേയറോട് ഞാൻ തന്നെ പറയാം. സാർ, ഇവിടുത്തെ സിറ്റുവേഷൻ ഒന്ന് മനസ്സിലാക്കണം. ഒരു ടെസ്റ്റ് പോലും നമ്മൾ നടത്തിയിട്ടില്ല.
എന്ത്? ഒരു ചിന്ന ലീക്ക് കണ്ട് പേടിച്ചു പോയോ? പഴയ ഡാമും നോക്ക്, നിറയെ ഹോൾ ഇருக்கு. എന്നിട്ട് നൂറ് കൊല്ലം വല്ല കുഴപ്പമുണ്ടായോ?
ഇതൊരു കോൺക്രീറ്റ് ഡാമാണ്, അതിന് താങ്ങാനാവില്ല.
നമ്മളിത് മുഴുവൻ നിറയ്ക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ആ, തൽക്കാലം ഇനാഗുറേഷൻ കഴിയട്ടെ. ടെസ്റ്റ് ചെയ്യണോ നിറയ്ക്കണോ എന്നൊക്കെ പിന്നെ തീരുമാനിക്കാം.
ഇങ്ങനെ സംസാരിക്കാൻ നിങ്ങൾക്കെന്താ ഭ്രാന്താണോ?
തനിക്കുള്ള പങ്ക് കിട്ടിയില്ലേ? കിട്ടിയില്ലേ? ഇനി ഇക്കാര്യം വേറെ ആരെങ്കിലും അറിഞ്ഞാൽ എന്നെ നടക്കുമെന്ന് നാം പറയണ്ടല്ലോ.
ഈ ഡാം തകർന്നാൽ ഇരുപത്തിയഞ്ച് ലക്ഷം ആളുകളാണ് മുങ്ങിച്ചാകാൻ പോകുന്നത്.
താൻ ഞാൻ പറയുന്നത് അനുസരിച്ചാ മതി. നാളെ ഇനാഗുറേഷൻ നടക്കാൻ പോവുകയാണ്. വിശിഷ്ട അതിഥികളും പത്രക്കാരും എല്ലാം അവിടെ ഉണ്ടാകും. നിങ്ങളും കൃത്യസമയത്ത് അവിടെ ഉണ്ടാവണം. മനസ്സിലായോ?
Hello hello, stupid.
ഇപ്പോൾ ഈ ഡാം തകർന്നു കഴിഞ്ഞാൽ അതിന്റെ പത്തിരട്ടി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടും.
ഓ ഷിറ്റ്, ലൈനും കട്ടായി.
ഈ അളവിൽ വെള്ളം വന്നാൽ എത്ര നേരം വേണ്ടി ഒരു ഡാം തകരാൻ?
ഏറിയ നാലോ അഞ്ചോ മണിക്കൂർ.
ഓ ഭാഗ്യം, ഫാമിലി സേഫായിട്ട് മാറ്റാനുള്ള സമയമുണ്ട്. Let's go, come on. Quick.
Sir
Sir, sir വരുന്നില്ലേ?
നിങ്ങൾ ഇവിടുന്ന് പോകുന്നുണ്ടോ?
സാർ ഇവിടെ നിന്നിട്ട് എന്ത് ചെയ്യാനാ?
എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ.
സർ, ഈ നാടിനെ രക്ഷിക്കാനായി നമുക്ക് എന്തെങ്കിലും ചെയ്യണം.
ഏ മാൻ, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ രക്ഷിക്ക്.
ഇല്ല സർ, ഞാൻ പോകുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ക്രൂവിനെയും കൊണ്ട് ഇവിടുന്ന് രക്ഷപ്പെട്ടുള്ളൂ. നാളെ ഒരു പക്ഷേ ഒരു ദുരന്ത വാർത്ത കവർ ചെയ്യാൻ പറ്റിയേക്കും.
എക്സ്ക്യൂസ് മീ, ഈ ഡാം തകരുമെന്ന് സാറിന് എങ്ങനെ ഉറപ്പിച്ചു പറയാൻ കഴിയും?
അങ്ങനെയാണിത് പണിതിരിക്കുന്നത്. ഇത് എൻ്റെ ഡിസൈനാണ്. നീചനായ ദുരയുടെ കെണിയിൽ ഞാൻ വീണുപോയി. പക്ഷേ അപകടം മനസ്സിലാക്കിയപ്പോൾ ഞാനത് അന്നത്തെ മേയറെ അറിയിച്ചതാ. എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിന് മുമ്പ് അന്ന് തന്നെ അദ്ദേഹം കൊല്ലപ്പെട്ടു.
ഇനിയും ചിലത് ചെയ്യാൻ ബാക്കിയുണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്താ ബാക്കിയുള്ളത്? ഈ ചത്ത ഫോണോ?
എന്റെ വാനിൽ സാറ്റലൈറ്റ് ഫോണുണ്ട്. ഹയർ അതോറിറ്റീസിനെ ഇൻഫോം ചെയ്യണം. അപ്ലിങ്കിങ് ഫെസിലിറ്റി യൂസ് ചെയ്യണം. മീഡിയകളിലെല്ലാം അറിയിക്കണം. നമുക്ക് ഇനി സമയമുണ്ട്.
ആരെങ്കിലും ഈ ചെറിയ ചോർച്ച കാര്യമായിട്ടെടുക്കും തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല.
റിലാക്സ്, നമ്മൾ അത്രയൊന്നും വൈകിട്ടില്ല. വേണ്ടി വന്ന നിയമം ലംഘിക്കാം.
ഓക്കെ, ഈ ബൈപ്പാസ് ഷട്ടർ തുറന്ന് നമ്മൾ രക്ഷപ്പെട്ടു.
എന്തുകൊണ്ട് നമുക്ക് പുതിയ ഡാമിന്റെ ഷട്ടറുകൾ തുറന്നുകൂടാ?
ആ ലെവൽ വരെ വെള്ളമെത്താൻ ഇനിയും മണിക്കൂറുകൾ വേണ്ടി വരും.
എന്നാ നമുക്ക് ബൈപ്പാസ് ഷട്ടർ തുറക്കാം.
ഷട്ടർ തുറക്കുന്നതിന് മുമ്പ് വെള്ളപ്പൊക്കം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ആൾക്കാരെ അറിയിക്കണം.
അതെനിക്ക് വിട്ടേക്ക്.
മെയിൻ പവർ സപ്ലൈ പോയി. വേഗം ആളുകളെ അറിയിക്കാൻ നോക്ക്. ചെന്ന് വഴി കാണിച്ചു കൊടുക്ക്.
Damn it. അയാൾ നമ്മളെക്കാൾ ബുദ്ധിമാനാ. ഈ വാർത്ത പുറത്താകാതിരിക്കാനുള്ള പണിയായത്. Let's go. വേഗം ഒരു വണ്ടി സംഘടിപ്പിക്കണം.
ഓക്കെ.
ഹലോ.
ഏയ്,
ഏ ഏ ഏ ഏ ഏ.
നമുക്ക് എത്രയും വേഗം ഇവിടുന്ന് പോണം. പുതിയ ഡാം ഉടനെ തകരും. അത് ലീക്ക് ചെയ്യാൻ തുടങ്ങി.
നീ എന്തായി പറയുന്നത്?
കുറച്ചു നേരം കൂടെ ബാക്കിയുള്ളൂ. അത് കഴിഞ്ഞ് എന്ത് സംഭവിക്കാം?
ഇവിടെ മുഴുവൻ മുങ്ങിപ്പോകുന്നു.
എക്സാക്ട്ലി.
എല്ലാ കാര്യങ്ങളും ഇതിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ലോക്കൽ ടി വി ചാനലിലൂടെ എത്രയും പെട്ടെന്ന് കാണിക്കണം. മരിയ പറഞ്ഞാൽ അത് ജനങ്ങൾ എന്തായാലും വിശ്വസിക്കും.
നമുക്ക് വേഗം പോവാം. ടൗണിൽ ചെല്ലാതെ ഒരു കാര്യവും നടക്കില്ല.
പക്ഷെ അതിനു മുമ്പ് ഇവിടെയുള്ള എല്ലാവരെയും സേഫ് ആയ സ്ഥലത്തേക്ക് മാറ്റണം.
ഇവിടെ ഏറ്റവും ഉയരമുള്ള സ്ഥലം കുന്നിന്റെ മുകളിലുള്ള പള്ളിയാണ്. രോഗികളെ നമുക്ക് ആദ്യം അങ്ങോട്ട് മാറ്റാം.
നമുക്ക് എത്ര ബോട്ടുകളുണ്ട്?
രണ്ടെണ്ണം, ഒരു സ്പീഡ് ബോട്ടും ഒരു ഹൗസ് ബോട്ടും.
നോക്ക്, റസിയും മീരയും അച്ഛനെയും സാമിനെയും പേഷ്യൻസിനെ ഹൗസ് ബോട്ടിൽ കൊണ്ടുപോട്ടെ. ഫ്രെഡി മരിയും കൊണ്ട് വേഗം കപ്പലിലേക്ക് പോയിക്കോളൂ. വിനയ്, എത്രയും പെട്ടെന്ന് കേബിൾ ടി വി ഓഫീസിലേക്ക് ചെന്ന് അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. ടെലികാസ്റ്റിംഗ് റിപ്പീറ്റ് ചെയ്യാൻ പറയണം. ഓ, ഞാൻ ഡാമിലേക്ക് തിരിച്ചു പോട്ടെ. എനിക്കിതൊരു മറുപടി കിട്ടിയില്ല. ഞാനിവിടെ എത്താൻ അല്പം വൈകിയല്ലേ? എന്നെ ഓർത്ത് വിഷമിക്കണ്ട. അടുത്ത അസൈൻമെന്റ് ഇനിയും എന്നെ കാത്തിരിക്കുന്നുണ്ടാവും.
Be careful.
You too. റസിയുടെ മീരയുടെ കൂടെ പൊക്കോളൂ. മമ്മി പെട്ടെന്ന് തിരിച്ചു വരാം. Okay okay.
Okay.
Come on guys, let's move.
നിന്റെ വയറ്റിലുള്ള നമ്മുടെ കുഞ്ഞിന്റെ കാര്യം ശ്രദ്ധിക്കണം. ആ, എനിക്ക് പോയേ പറ്റൂ. അതാ. ഓക്കെ മരിയ, നമുക്ക് പോവാറായി.
ഓക്കെ.
ഞാൻ നിന്നെ എടുക്കാം. ഓക്കെ.
മീര, അച്ഛനെ വിളിക്കേ. നമുക്ക് സമയം കളയാനില്ല മീര, വേഗം വിളിക്കൂ.
അച്ഛൻ പ്രാർത്ഥിക്കുകയാണ്.
ബോട്ട് നമുക്ക് വേണ്ടി മാത്രം വെയിറ്റ് ചെയ്യുന്നത്.
നിങ്ങളെല്ലാവരും ഉടനെ പുറപ്പെട്ടോളൂ. എൻ്റെ പ്രാർത്ഥനയും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവും.
അച്ഛൻ വരില്ല റസിയ, വരാൻ കഴിയില്ല. ഭാര്യ മരിച്ചതിന് ശേഷം അദ്ദേഹം പുഴ കടന്നിട്ടില്ല.
അച്ഛനൊന്നും സംഭവിക്കാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. വാ, നമുക്ക് പോവാം.
ഞാൻ വരില്ല.
എന്ത്?
അദ്ദേഹത്തെ വിട്ടിട്ട് ഞാൻ എവിടേക്കുമില്ല.
മീര, നീ എന്താ ഈ പറയുന്നേ?
അകത്തിരിക്കുന്നത് എന്റെ അച്ഛനാണ് റസിയ.
സാം, നമുക്ക് പോവാം.
ഇല്ല, ഞാൻ വരുന്നില്ല.
മോൻ നല്ല കുട്ടിയല്ലേ, വാശി പിടിക്കല്ലേ. ഞാൻ പിന്നെ വന്ന് മോനെ കണ്ടോളാം. Okay?
Okay.
Then give me a hug. വാ. ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്ക്.
Oh no!
Oh shit!
Damn it! പോകാൻ വേറെ വഴിയൊന്നുമില്ലേ?
കാട്ടിലൂടെ ഒരു വഴിയുണ്ട്, പക്ഷെ കൂടുതൽ സമയമെടുക്കും.
സാരമില്ല, പോയി നോക്കാം.
ഓക്കെ, പുറകെ കയറിക്കോ.